യൗമൽ ഇസ്നൈൻ എന്ന് പറയുമ്പോൾ തിങ്കളാഴ്ച പകലിലാണ് ഞാൻ ജനിച്ചത് എന്ന് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പറയുമ്പോൾ സുബ്ഹ് മുതലാണ് പകലാരംഭിക്കുന്നത്, സുബ്ഹിന്റെ ശേഷമാണ് ഉള്ളത് എന്നതിൽ നിന്ന് മനസ്സിലാക്കുക. വേണ്ട, ഇവർ ഓതുന്ന മൗലൂദിലും കാണാം വവലദത്ത് സുബീഹതഹാ നബിയ സഖലൈനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന്. അതായത് തിങ്കളാഴ്ചയുടെ രാത്രിയിൽ അത്ഭുതങ്ങൾ ധാരാളം സംഭവിച്ചു, തിരുപ്പിറവിയെ സൂചിപ്പിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ടായി. ആ കാര്യങ്ങളൊക്കെ ഉണ്ടായതിന്റെ പുലരിയിലാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ സുബ്ഹ് വെളിപ്പെട്ട് പകലായതിന്റെ ശേഷമാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപിറവി ഉണ്ടായത് എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ സുബ്ഹിന്റെ മുമ്പാണ് എന്നുള്ള തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ തെരഞ്ഞെടുത്തുകൊണ്ട് അവലംബിച്ചുകൊണ്ട് നമ്മുടെ നാടിൽ, അതായത് ഇമാം ഇബ്നു ഹജർ ഹൈത്തമിയെയും അവരെ അവലംബിക്കുന്ന ഉലമാക്കന്മാരെയും പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന നമ്മുടെ മലബാറിലും കേരളത്തിലും എന്തായാലും നമ്മൾ ആ സുബഹിന്റെ മുമ്പുള്ള മൗലിദ് അവസാനിപ്പിക്കേണ്ടതാവുന്നു. സുബഹ് കഴിഞ്ഞതിന്റെ ശേഷം പ്രഭാതത്തിലാണ്.
ആളുകളെ കൺഫ്യൂഷനാക്കി ആദരവുകളും സ്നേഹപ്രകടനങ്ങളും ഇല്ലാതെയാക്കാനുള്ള ഏർപ്പാട്. ചിലർക്ക് ഞാൻ വലിയ വിവരമുള്ള ആളാണ്, വേറെ ആർക്കും വിവരമില്ല എന്ന് വരുത്തി തീർക്കാനുള്ള അഹങ്കാരം.
ഇവിടെ moulana സൂചിപ്പിച്ചത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസവിക്കപ്പെട്ട സമയം നോക്കിയിട്ട് മൗലീദ് ഓതണം എന്ന നിലക്കാണെങ്കിൽ പ്രബലാഭിപ്രായം സുബ് ഫജ്റിന്റെ ശേഷമാണ്, അതാണ് പരിഗണിക്കേണ്ടത് എന്നതാണ്. മറ്റൊരു കാര്യം moulana ഈ വിഷയത്തിൽ സൂചിപ്പിക്കുന്നത് ഫജ്റിന്റെ മുമ്പ് മൗലിദ് ഓതാൻ കാരണം അതാണ് ഏറ്റവും പ്രബലപ്പെട്ട അഭിപ്രായം എന്ന നിലക്ക് വ്യാപകമായി മദ്രസ പുസ്തകത്തിൽ പഠിപ്പിക്കപ്പെട്ടു. രണ്ടും കൂടി മാനിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഫജ്റിന്റെ ശേഷമാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അത്ഭുതപ്പെടേണ്ട ആവശ്യം എന്താണ്? ഇതുവരെ സുബഹിന്റെ മുമ്പാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സുബഹിന്റെ ശേഷാണെന്ന് പറയാണല്ലോ എന്ന് ചിലർ പറഞ്ഞു. അപ്പൊ ഇതുവരെ അവർ മനസ്സിലാക്കിയത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ടത് സുബഹിന്റെ മുമ്പാണെന്നാ, ഫജ്റിന്റെ മുമ്പാണെന്നാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം എഴുതിയതും നമ്മളൊക്കെ പഠിച്ചതും നമ്മളുടെ മുൻ തലമുറകൾ പഠിച്ചിട്ടുള്ളതും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വയസ്സ് ഇത്ര, ഇത്രാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി, ഇത്രാമത്തെ വയസ്സിൽ വഫാത്തായി. ഇത് പണ്ടക്കും പണ്ടേ നമ്മൾ പഠിച്ചു വരുന്ന ഏറ്റവും പ്രബലപ്പെട്ട ഏറ്റവും മഷ്ഹൂറായ അഭിപ്രായ പ്രകാരം നമ്മൾ മനസ്സിലാക്കി വരുന്ന ഈ സംഗതികളെ ഈ ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുന്നിലേക്ക് കണക്ക് കൂട്ടിക്കൊണ്ട് ചരിത്രത്തെ ഒക്കെ തിരുത്തുക എന്നത് അത്ര ശരിയായൊരു നടപടിയല്ല എന്നാണ് ബഹുമാനപ്പെട്ട moulana hujjathul ulama അവർ സംസാരിച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെ മറ്റൊരു കാര്യം, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടത് ഫജ്റിന്റെ മുമ്പാണോ ശേഷമാണോ എന്നതാണ്. ഇതിലും പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. ഏറ്റവും ബലപ്പെട്ടതും പിന്നെ സ്വഹീഹായതും അഭിപ്രായം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടത് ഫജ്റിന്റെ ശേഷമാണ് എന്നതാണ്. ഇത് എല്ലാ കിതാബുകളിലുമുണ്ട്. ഇമാം കസ്തല്ലാൻ ഇത് പറയുന്നുണ്ട്, ഷെയ്ഖ് ബദ്റുദ്ദീൻ ദർക്കശി പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഹാഫിദുൽ ഇറാഖി പറയുന്നുണ്ട്, ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇങ്ങനെ തുടങ്ങി ഇബ്നു ദഹിയ പറയുന്നുണ്ട്. ഇവരൊക്കെ പറയുന്ന അസഹ്യായ അഭിപ്രായം അന്ന വിലാദത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ കാനത്ത് നഹാർ വസ്വഹീഹു അന്ന വിലാദത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ കാനത്ത് നഹാറൻ. ഇതെല്ലാ കിതാബിലുണ്ട്. ഇബ്നു ദഹിയ പറഞ്ഞത് വലാ യസിഹു ഹിന്ദി ബി വജ്ഹിൻ അന്നഹു ഉലിദ ലൈലൻ, രാത്രിയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടത് എന്നതിന് എന്റെ അടുക്കൽ ഒരു പ്രമാണവും സഹിയായി വന്നിട്ടില്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടത് ഒരു തിങ്കളാഴ്ച ദിവസമാണ് എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നതയില്ല. അതേസമയം അത് റബീഉൽ അവ്വൽ മാസത്തിലാണോ എന്നും അത് പന്ത്രണ്ടിനാണോ എന്നതിലും ചരിത്രത്തിൽ ഒരുപാട് അഭിപ്രായ ഭിന്നതകളുണ്ട്. ഏറ്റവും മഷ്ഹൂറായതും ബഹുഭൂരിപക്ഷത്തിന്റെയും അഭിപ്രായം റബീഉൽ അവ്വൽ മാസം പന്ത്രണ്ടിന് എന്നതാണ്. ഇത് പ്രകാരമാണ് കാലങ്ങളായി നൂറ്റാണ്ടുകളായി റബീഉൽ അവ്വൽ മാസം പന്ത്രണ്ടിന് മുസ്ലിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിന്റെ പേരിൽ ആഘോഷിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നത്. ഇത് ചരിത്രത്തിൽ ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം ഇതിനെ തുലനം ചെയ്തപ്പോ ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി ഒന്ന് എന്ന് ആരോ കുറിച്ചു. അത് ഇരുപത് എന്നും ഇരുപത്തിനാല് എന്നൊക്കെ കാണാം. ഏതായാലും ഈ കലണ്ടറിൽ നമ്മൾ ഈ ക്രിസ്താബ്ദ കലണ്ടറിലേക്ക് ഈ ഹിജ്റ കലണ്ടറിനെ നമ്മൾ മാറ്റുമ്പോൾ റബിയുൽ അവ്വൽ എട്ടായിട്ടാണ് കാണുന്നത്. റബിയുൽ അവ്വൽ പന്ത്രണ്ട് വ്യാഴാഴ്ചയാണ് വരുന്നത്. ഇതുകൊണ്ട് തന്നെ ആരോ ചില ആളുകൾ റബിയുൽ അവ്വൽ പന്ത്രണ്ട് കൃത്യമായി കിട്ടാൻ വേണ്ടിയിട്ട് അഞ്ച് അഞ്ച് അഞ്ഞൂറ്റി എഴുപതിലേക്ക് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിനെ മാറ്റി. ഇതിന്റെ ഒരു ആവശ്യമില്ല. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ചാന്ദ്രിക മാസം അതെങ്ങനെയാണ് അവർ കണക്കാക്കിയത് എന്ന് കൃത്യമായി നമുക്കറിയാതെ ബഹുമാനപ്പെട്ട moulana hujjathul ulama അവറുകൾ തന്റെ പ്രതികരണത്തിൽ പറഞ്ഞതുപോലെ, മറുപടിയിൽ പറഞ്ഞതുപോലെ, ഇമാമുകൾ വ്യക്തമാക്കിയിട്ടുള്ളതുപോലെ മാസം കാണുക എന്നതാണ് ഇവിടെ അവലംബിക്കുന്നത്. മാസം ഉണ്ടാവുക എന്ന, ചന്ദ്രൻ ഉണ്ടാവുക എന്നതല്ല, ചന്ദ്രനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുക എന്നതാണ് ഇസ്ലാമിക അടിസ്ഥാനം. അതുപ്രകാരം എങ്ങനെയാണ് അവർ മാസം കണക്കാക്കിയത് എന്ന് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം നമുക്ക് കണ്ടെത്താൻ പ്രയാസമാണ്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ടിലാണ് ജൂലിയൻ കലണ്ടറിനെ മാറ്റിയിട്ട് ഗ്രിഗോറിയൻ കലണ്ടറിലേക്ക് പരിവർത്തനം ചെയ്യുന്നത്, മാറ്റം വരുത്തുന്നത്. ആ ഗ്രിഗോറിയൻ കലണ്ടർ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ടിൽ കൊണ്ടുവരുമ്പോൾ തന്നെ ജൂലിയൻ കലണ്ടർ പ്രകാരമുള്ള പത്ത് ദിവസത്തിനെ ഏറ്റിയിട്ടാണ്, അതായത് ഒക്ടോബർ നാല് കഴിഞ്ഞിട്ട് ഒക്ടോബർ പതിനഞ്ചാണ് ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം ഉണ്ടാക്കിയിട്ടുള്ളത്. പത്ത് ദിവസത്തിന്റെ മാറ്റം ഈ രണ്ട് കലണ്ടർ തമ്മിലുണ്ട്. ഈ ഒരു കലണ്ടർ വെച്ചുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ചാന്ദ്രിക മാസം കൃത്യമായി കണ്ടെത്തുക എന്നത് കൃത്യമാണ് എന്നത് നമുക്ക് ഉറപ്പിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ജനിച്ചു എന്നത് രണ്ടോ മൂന്നോ ദിവസത്തിന്റെ തിങ്കളാഴ്ച അല്ല വ്യാഴാഴ്ചയായിട്ട് കാണുന്നു. അപ്പോ ആ രണ്ടോ മൂന്നോ വ്യത്യാസം സ്വാഭാവികമായും ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള കലണ്ടറിൽ മാസക്കണക്കാക്കുന്നതിൽ സംഭവിക്കുക സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാം, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അത് ഒരു അനാവശ്യമായ ഒരു ചർച്ചയാണ്. ചരിത്രങ്ങൾ പണ്ഡിതന്മാർ പല നിലക്കും തെളിവ് സഹിതം അവർക്ക് കിട്ടിയ പ്രമാണങ്ങൾ സഹിതം അവർ രേഖപ്പെടുത്തിയ ഈ ചരിത്രത്തെ അപ്പാടെ തകർത്ത് കളയുന്ന രൂപത്തിലും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം എഴുതിയതും നമ്മളൊക്കെ പഠിച്ചതും നമ്മളുടെ മുൻ തലമുറകൾ പഠിച്ചിട്ടുള്ളതും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വയസ്സിത്ര, ഇത്രാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി, ഇത്രാമത്തെ വയസ്സിൽ വഫാത്തായി, ഇത് പണ്ടക്കും പണ്ടേ നമ്മൾ പഠിച്ചു വരുന്ന ഏറ്റവും പ്രബലപ്പെട്ട ഏറ്റവും മഷ്ഹൂറായ അഭിപ്രായ പ്രകാരം നമ്മൾ മനസ്സിലാക്കി വരുന്ന ഈ സംഗതികളെ ഈ ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുന്നിലേക്ക് കണക്ക് കൂട്ടിക്കൊണ്ട് ചരിത്രത്തെ ഒക്കെ തിരുത്തുക എന്നത് അത്ര ശരിയായൊരു നടപടിയല്ല എന്നാണ് ബഹുമാനപ്പെട്ട moulana hujjathul ulama അവർ സംസാരിച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെ മറ്റൊരു കാര്യം, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടത് ഫജ്റിന്റെ മുമ്പാണോ ശേഷമാണോ എന്നതാണ്. ഇതിലും പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. ഈ അഭിപ്രായ ഭിന്നത യഥാർത്ഥത്തിൽ വരാനുണ്ടായ കാരണം നമ്മൾ ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം നടന്ന ആ രാത്രിയിൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സാവാ തടാകം വറ്റി ബിംബങ്ങൾ മറിഞ്ഞു വീണു. അതുപോലെ തന്നെ കിസ്ര കൊട്ടാരം വിള്ളലുണ്ടായി എന്നൊക്കെ ചരിത്രത്തിൽ പറയുന്ന ഒരുപാട് സംഭവങ്ങൾ. വലിയ ഒരു പ്രകാശം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെടുന്ന സമയത്ത് ആ റൂമിന്റെ അകത്താകെ പ്രകാശിച്ചു. ഇതൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. ഈ ചരിത്രങ്ങൾ പറയുമ്പോൾ നബിയെ പ്രസവിക്കപ്പെട്ട രാത്രിയിൽ എന്നാണ് ഗ്രന്ഥങ്ങളിലൊക്കെ ഉള്ളത്. അതിൽ നിന്ന് മനസ്സിലാക്കിയതാകാം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടത് രാത്രിയാണ് എന്നത്. അതിൽ നിന്ന് അങ്ങനെ മനസ്സിലാക്കാലോ. അതേസമയം ഏറ്റവും ബലപ്പെട്ടതും പിന്നെ സ്വഹീഹായതും അഭിപ്രായം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടത് ഫജ്റിന്റെ ശേഷമാണ് എന്നതാണ്. ഇത് എല്ലാ കിതാബുകളിലുമുണ്ട്. ഇമാം കസ്തല്ലാൻ ഇത് പറയുന്നുണ്ട്, ഷെയ്ഖ് ബദ്റുദ്ദീൻ ദർക്കശി പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഹാഫിദുൽ ഇറാഖി പറയുന്നുണ്ട്, ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇങ്ങനെ തുടങ്ങി ഇബ്നു ദഹിയ പറയുന്നുണ്ട്. ഇവരൊക്കെ പറയുന്ന അസഹ്യായ അഭിപ്രായം അന്ന വിലാദത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ കാനത്ത് നഹാറൻ വസ്വഹീഹു അന്ന വിലാദത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ കാനത്ത് നഹാറൻ. ഇതെല്ലാ കിതാബിലുണ്ട്. ഇബ്നു ദഹിയ പറഞ്ഞത് വലാ യസിഹു ഹിന്ദി ബി വജ്ഹിൻ അന്നഹു ഉലിദ ലൈലൻ, രാത്രിയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടത് എന്നതിന് എന്റെ അടുക്കൽ ഒരു പ്രമാണവും സഹിയായി വന്നിട്ടില്ല. വസ്തദല്ല ബിമാ സഹ അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യൗമിൽ ഇസ്നൈൻ ഫീഹി വുലിത്തു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിങ്കളാഴ്ച ദിവസം യൗമ് പകലിനെയാണ് സാധാരണ അങ്ങനെ പറയാ, ആ ദിവസം എന്നെ പ്രസവിക്കപ്പെട്ടു എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുണ്ട്. ഈ ഹദീസിൽ നിന്ന് തെറ്റിയിട്ടത് രാത്രിയാണ് എന്ന് പറയാൻ ഒരു പ്രമാണവും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇതും moulana hujjathul ulama അവറുകൾ ഷാഫിഈ മദ്ഹബ് പ്രകാരം ജീവിക്കുന്ന കേരളത്തിലെ മുസ്ലിങ്ങള് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനെ എല്ലാ വിഷയത്തിലും അവലംബിക്കുന്ന കേരളത്തിലെ ഷാഫികളായ സുന്നികള്, നമ്മളുടെ മൻഹജ് പൊന്നാനി മൻഹജാണ് എന്ന് ഊന്നി പറയുന്ന കേരളത്തിലെ സുന്നികള്, ആ സുന്നികളെ ഈ വിഷയത്തിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസവം നടന്ന സമയം നോക്കിയിട്ട് മൗലീദ് ഓതുകയാണെങ്കിൽ
അതിനെ തെരഞ്ഞെടുത്തുകൊണ്ട് അവലംബിച്ചുകൊണ്ട് നമ്മുടെ നാടിൽ, അതായത് ഇമാം ഇബ്നു ഹജർ ഹൈത്തമിയെയും അവരെ അവലംബിക്കുന്ന ഉലമാക്കന്മാരെയും പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന നമ്മുടെ മലബാറിലും കേരളത്തിലും എന്തായാലും നമ്മൾ ആ സുബഹിന്റെ മുമ്പുള്ള മൗലിദ് അവസാനിപ്പിക്കേണ്ടതാവുന്നു. സുബഹ് കഴിഞ്ഞതിന്റെ ശേഷം പ്രഭാതത്തിലാണ് വാസ്തവത്തിൽ നമ്മൾ നിർവഹിക്കേണ്ടത്. നേരെ
മൗലീദ് റബീഉൽ അവ്വൽ മാസത്തിൽ ഏത് സമയത്തും ഓതാം, എപ്പോൾ വേണമെങ്കിലും ഓതാം. റബീഉൽ അവ്വൽ അല്ലാത്ത മാസത്തിലും ഓതാം, ഏത് സമയത്തും മൗലീദ് ഓതാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ട സമയം നോക്കിയിട്ട് മൗലീദ് ഓതണം എന്ന നിലക്ക് മൗലീദ് ഓതുകയാണെങ്കിൽ അത് ഏറ്റവും അസഹായ അഭിപ്രായ പ്രകാരം നോക്കിയിട്ടാണ് ഓതേണ്ടത്. ഏറ്റവും അസഹായ അഭിപ്രായം അതാണ്, അത് സുബിഹിന്റെ ശേഷമാണ്, അതായത് ഫജ്റിന്റെ ശേഷമാണ്. അപ്പൊ സമയം നിശ്ചയിച്ചുകൊണ്ട് നബി പ്രസവിക്കപ്പെട്ട സമയത്ത് തന്നെ മൗലിദ് ഓതണം എന്നത് പരിഗണിക്കുകയാണെങ്കിൽ കേരളത്തിലെ ഷാഫി സുന്നികളെ സംബന്ധിച്ചിടത്തോളം, ഇബ്നു ഹജർ തങ്ങൾ അവലംബിക്കുന്ന സുന്നികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് അത് സ്വീകരിക്കാൻ ഏറ്റവും കരണീയമായിട്ടുള്ളത്, നമ്മൾ അവലംബിക്കേണ്ടത് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അസഹായ അഭിപ്രായത്തെയാണ് എന്നാണ് അഭിവന്ദരായ moulana അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത് എന്തുകൊണ്ട് സുബഹിന്റെ മുമ്പാണ് എന്ന് വ്യാപകമായി പ്രചരിച്ചു എന്നതിന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞപ്പോ സമസ്തയുടെ മദ്രസ പാഠപുസ്തകത്തില് സുബഹിന്റെ തൊട്ട് മുമ്പാണ് എന്ന് എഴുതി പഠിപ്പിച്ചതാണ് ഇത് വ്യാപകമായി സുബഹിന്റെ മുമ്പ് തന്നെ മൗലീദ് ഓതാൻ കാരണമായി തീർന്നത്. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടത് ഫജ്റിന്റെ മുമ്പാണ് എന്ന് മദ്രസയിലെ പുസ്തകത്തിൽ പഠിപ്പിച്ചത് കൊണ്ടാണ് എന്തുണ്ടായത്? സുബഹിന്റെ മുമ്പ് മൗലീദ് ഓതാൻ വേണ്ടി വ്യാപകമായി അത് ഈ അടുത്ത കാലത്താണ് തുടങ്ങുന്നത്. ചിലര് പറയുന്ന പണ്ട് പണ്ടേ ഉണ്ട്. എന്നോടൊരാൾ പറഞ്ഞു പണ്ട് പണ്ടേ ഉണ്ട്. ഞാൻ ചോദിച്ചു പണ്ടേ ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര വയസ്സായി, നിങ്ങളെപ്പോഴാ ജനിച്ചത്? അയാൾ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. തൊണ്ണൂറ്റിയേഴിൽ ജനിച്ച ഒരാൾ പണ്ടേ ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ പണ്ട് നമുക്ക് മനസ്സിലാക്കാം. പഴയ കാലത്ത് നമ്മുടെ നാടുകളിലൊന്നും അങ്ങനെ വ്യാപകമായി പള്ളികളിൽ ആളുകളെ കൂട്ടിക്കൊണ്ട് ഇങ്ങനെയുള്ള മൗലീദ് സുബ്ഹിന്റെ മുമ്പില്ല. ശേഷം മൗലീദ് ഓതാറുണ്ട്, രാത്രി ഓതാറുണ്ട്, പലതരക്കും സൗകര്യം പോലെ ചെയ്യാറുണ്ട്. ഇതാണ് moulana അവർകൾ സൂചിപ്പിക്കുന്നത്. കാലങ്ങൾ കുറെ കഴിഞ്ഞ ശേഷം കൃത്യമായി പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന്റെ ഒക്കെ ശേഷമാണ് ചില ഇടങ്ങളിലൊക്കെ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് സുബ്ഹിന്റെ മുമ്പ് മൗലീദ് ആരംഭിക്കുന്നത്. പണ്ടേ ഉണ്ട് എന്നുള്ളത് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇപ്പൊ പറയുന്ന ഒരു ന്യായമാണ്. ഏതായാലും മൗലീദ് ഏത് സമയത്ത് ഓതിയാലും വിഷയമല്ല. രാത്രി ഓതാ, സുബ്ഹിന്റെ മുമ്പ് ഓതാ, സുബ്ഹിന്റെ ശേഷം ഓതാ. ഇവിടെ moulana സൂചിപ്പിച്ചത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസവിക്കപ്പെട്ട സമയം നോക്കിയിട്ട് മൗലീദ് ഓതണം എന്ന നിലക്കാണെങ്കിൽ പ്രബലാഭിപ്രായം സുബ് ഫജ്റിന്റെ ശേഷമാണ്, അതാണ് പരിഗണിക്കേണ്ടത് എന്നതാണ്. മറ്റൊരു കാര്യം moulana ഈ വിഷയത്തിൽ സൂചിപ്പിക്കുന്നത്, ഫജ്റിന്റെ മുമ്പ് മൗലിദ് ഓതാൻ കാരണം അതാണ് ഏറ്റവും പ്രബലപ്പെട്ട അഭിപ്രായം എന്ന നിലക്ക് വ്യാപകമായി മദ്രസ പുസ്തകത്തിൽ പഠിപ്പിക്കപ്പെട്ടു. രണ്ടും കൂടി മാനിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഫജ്റിന്റെ ശേഷമാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അത്ഭുതപ്പെടേണ്ട ആവശ്യം എന്താണ്? ഇതുവരെ സുബഹിന്റെ മുമ്പാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സുബഹിന്റെ ശേഷാണെന്ന് പറയാണല്ലോ എന്ന് ചിലർ പറഞ്ഞു. അപ്പൊ ഇതുവരെ അവർ മനസ്സിലാക്കിയത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ടത് സുബഹിന്റെ മുമ്പാണെന്ന, ഫജ്റിന്റെ മുമ്പാണെന്നാണ്. ഇതിന് കാരണമായി തീർന്നത് എന്താ? പുസ്തകത്തിലെ പരാമർശമാണ്. പക്ഷെ ഇപ്പൊ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അത് ജമ്മ് ചെയ്തതാ, രണ്ടും കൂടി കൂടി വരാൻ വേണ്ടിയിട്ട് സുബഹിന്റെ മുമ്പ് ചെയ്തതാണ്. അങ്ങനെ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല, ആർക്കും അറിയില്ല. എല്ലാ സാധാരണക്കാരും മനസ്സിലാക്കിയത് നമ്മുടെ മദ്രസ പുസ്തകം വായിച്ചിട്ട് മനസ്സിലാക്കിയത് സുബഹിന്റെ മുമ്പാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവിക്കപ്പെട്ടത് എന്നാണ്. ഇവിടെ തന്നെ moulana ഊന്നിപ്പറയുന്ന മറ്റൊരു കാര്യം, അങ്ങനെ സുബഹിന്റെ മുമ്പ് മൗലീദ് ഓതുകയാണെങ്കിൽ തന്നെ ആ സമയം ഉറങ്ങുന്ന സമയമാണ്, ജനങ്ങൾ ഉറങ്ങുന്ന സമയമാണല്ലോ. പല മതവിഭാഗക്കാരും ചിന്താഗതിക്കാരും ജീവിക്കുന്ന നമുക്കിടയിൽ പാതിരാ സമയത്ത് സുബഹിയൊക്കെ മൂന്ന് മൂന്നേ മുക്കാൽ ആ സമയത്തൊക്കെ ആകുമ്പോ ആ സമയത്തൊക്കെയാണ് അതിന്റെ മുമ്പാണ്, അല്ലെങ്കിൽ നാലര ആണെങ്കിൽ അതിന്റെ മുമ്പാണ് പള്ളിയിൽ മൈക്ക് ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ ശല്യം ചെയ്തുകൊണ്ടുള്ള മൗലീദ്. അതാണ് ബഹളം എന്ന് moulana അവർകൾ പറയുന്നത്. ഇത് ആർക്കും തിരിയുന്നതാണ്. ബഹളം ബഹളം എന്നാണല്ലോ മൈക്ക് വെച്ചിട്ട് ഇതിങ്ങനെ ഉറക്കെ ജനങ്ങൾ കേൾക്കുന്ന, ചുറ്റുഭാഗത്ത് കിടക്കുന്ന ആളുകൾക്ക് ശല്യം ചെയ്യുന്ന വിധത്തിലുള്ള അതൊരു ബഹളമാണല്ലോ. അതേ സമയത്ത് മൗലീദ് എന്നുള്ളതിനെ ബഹളം എന്ന് പറഞ്ഞതല്ല. മൗലീദ് ഒരു പള്ളിന്റെ അകത്തോ വീട്ടിന്റെ അകത്തോ ഏത് സമയത്തും സുന്ദരമായ നിലയിലുള്ള അതവോടുകൂടി ഓതുകയാണെങ്കിൽ അത് ബഹളമല്ല. അതേസമയം ഇത്തരത്തിലുള്ള യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പുറത്തേക്ക് വിട്ട് ജനങ്ങൾക്ക് ശല്യമായി തീരുന്ന രൂപത്തിലാകുമ്പോൾ അത് ബഹളം തന്നെയാണ്. ഇതാണ് moulana അവറുകൾ പറയുന്നത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിച്ച സമയത്ത് മൗലീദ് ഓതണം എന്നത് പരിഗണിച്ചുകൊണ്ടാണെങ്കിൽ സുബ്ഹിന്റെ ശേഷമാണ് മൗലീദ് ഓതേണ്ടത്. രണ്ടാമത്തത്, ഇങ്ങനെ ഒരു ചിന്താഗതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ടത് സുബ്ഹിന്റെ മുമ്പാണ് എന്നത് വ്യാപകമായി ജനങ്ങൾ മനസ്സിലാക്കാൻ കാരണം അസഹല്ലാത്ത ഒരു അഭിപ്രായം പാഠപുസ്തകത്തിൽ കൊടുത്തത് കൊണ്ടാണ്.
മറ്റൊരു കാര്യം, ആ സുബ്ഹിന്റെ മുമ്പ് തന്നെ ജനങ്ങളെ കൂട്ടി മൗലീദ് പാരായണം ചെയ്യുമ്പോൾ അത് പണ്ട് പതിവില്ലാത്തതും അങ്ങനെ പാരായണം ചെയ്യുകയാണെങ്കിൽ തന്നെ മൈക്ക് ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് ശല്യമായ ശല്യമാക്കുന്ന രൂപത്തിലുമാകുന്നുണ്ട്. ആ ശല്യമാക്കുന്ന രൂപത്തിലുള്ള മൗലീദ് ഒഴിവാക്കപ്പെടേണ്ടതാണ്. അപ്രബലമല്ലാത്ത ആ സമയത്തുള്ള മൗലീദ് ഈ വിധത്തിൽ ഓതുന്നത് ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്നാണ് അഭിവന്ദ്യരായ moulana അവർ പറഞ്ഞിട്ടുള്ളത്. അസഹായ അഭിപ്രായമായി ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ, ഇബ്നു ദഹിയ തങ്ങളെ, ഹാഫിദുൽ ഇറാഖി തങ്ങളെ, അതുപോലെയുള്ള ഇമാം ഖസ്തല്ലാനി തങ്ങള് പോലെയുള്ള ബദറുദ്ദീൻ സർക്കശി തങ്ങളെ പോലെയുള്ള ഒരുപാട് എല്ലാ ചരിത്ര കിതാബുകളും ഇത് പരിശോധിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയാണ് ജനിച്ചത് എന്നത് വ്യക്തമായി ഏതെങ്കിലും ഒരു ആളിലേക്ക് ചരിത്രത്തിലേക്ക് ചേർത്തുകൊണ്ട് ഒരു ഉദ്ധരണി നമുക്ക് കാണിക്കാൻ കഴിയില്ല. ഇമാം ഖസ്തല്ലാനി തങ്ങൾ തന്നെ പറഞ്ഞത് വലം യൻസിബുഹു ലി അഹദിൻ, ഈ റിപ്പോർട്ട് എന്താ പറഞ്ഞ ഫീ ഖൗലി മൻ ഖാല ഇന്നഹു ഉലിദ ലൈലൻ, രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവിക്കപ്പെട്ടു എന്നതിന് വലം യൻസിബുഹു ലി അഹദിൻ, ഒരാളിലേക്ക് ചേർത്തുകൊണ്ട് കൃത്യമായ തെളിവ് രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചരിത്രം രാത്രിയിൽ പ്രസവിക്കപ്പെട്ടു എന്നതിനില്ല. അതേസമയം ഈ രൂപത്തിൽ നബി തങ്ങളെ പ്രസവിക്കപ്പെട്ട രാത്രി എന്നത് അതിൽ നിന്ന് മനസ്സിലാക്കിയതാകാം. അതേപോലെ തന്നെ നമ്മുടെ മൻഖൂസ് മൗലിദിൽ പറഞ്ഞല്ലോ, വലദത്ത് സ്വബീഹത്തഹൻ നബി സഖലൈൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ രാത്രിയുടെ പ്രഭാതത്തിലാണ് പ്രസവിക്കപ്പെട്ടത് എന്ന് നമ്മുടെ മൻഖൂസ് മൗലിദിൽ പറയുമ്പോ അതേ മൻഖൂസ് മൗലിദിലുണ്ട് ലൈലത്ത മൗലിദി എന്ന് പറഞ്ഞിട്ടുള്ള പ്രയോഗവും ഉണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ട രാത്രി എന്ന പ്രയോഗമുണ്ട്. ഇതിൽ നിന്നാണ് യഥാർത്ഥത്തിൽ രാത്രിയാണോ എന്ന ഒരു അഭിപ്രായം ഉടലെടുത്തത് എന്നതാണ് നമുക്ക് മനസ്സിലാ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഈ അസഹായ അഭിപ്രായം ബഹുമാനപ്പെട്ട moulana hujjathul ulama നജീബ് ഉസ്താദ് അവർകൾ പറഞ്ഞപ്പോ ഇതിനെ ആ നിലക്ക് ചരിത്രപരമായും പ്രമാണം വെച്ച് എതിർക്കുകയോ വിമർശിക്കുകയോ ചെയ്യുന്നത് സ്വാഭാവികമാണ്, അങ്ങനെ ചെയ്യാം. പക്ഷേ എതിർക്കുന്ന ആളുകൾ എതിർത്ത രൂപം നമ്മൾ മനസ്സിലാക്കണം.
ആളുകളെ കൺഫ്യൂഷനാക്കി ആദരവുകളും സ്നേഹപ്രകടനങ്ങളും ഇല്ലാതെയാക്കാനുള്ള ഏർപ്പാട്. ചിലർക്ക് ഞാൻ വലിയ വിവരമുള്ള ആളാണ്, വേറെ ആർക്കും വിവരമില്ല എന്ന് വരുത്തി തീർക്കാനുള്ള അഹങ്കാരം.
അസഹായ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞ ഈ അഭിപ്രായം, ഇബ്നു ദഹിയ പറഞ്ഞ അഭിപ്രായം, മറ്റനേക ചരിത്ര ഗ്രന്ഥങ്ങളിലുള്ള ഈ അസഹായ അഭിപ്രായം moulana അവർകൾ പറഞ്ഞപ്പോ ഒരാൾ പ്രതികരിച്ചത് എന്താ? ഞാനെല്ലാം തിരിയുന്ന വലിയ ആളാണ്, എല്ലാം തിരിപാടുള്ള ആളാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്.
അങ്ങനെ പറയാൻ പാടുണ്ടോ? ഇത് ഒരു പണ്ഡിതനിൽ നിന്നുണ്ടാകേണ്ടതാണോ? ഗീബത്ത് എന്ന് പറഞ്ഞാൽ എന്താ? മഹാനായ moulana അവറുകൾ അങ്ങനെയാണ് അത് പറഞ്ഞത് എന്ന് താൻ അദ്ദേഹം എങ്ങനെ മനസ്സിലാക്കി? അങ്ങനെ പറയാൻ പാടുണ്ടോ? ഗീബത്തല്ലേ പറഞ്ഞത്? ജനങ്ങളെ തെറ്റിൽ നിന്ന് നന്മയിലേക്ക് നയിക്കുന്ന ഒരാൾ, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഒരാൾ, ഒരു പണ്ഡിതൻ കിതാബിലുള്ള അസക്കായ ഒരു അഭിപ്രായത്തെ സംബന്ധിച്ച് അത് ജനങ്ങളോട് പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിന് അഹങ്കാരമാണ്, ജനങ്ങൾക്കിടയിൽ വലിയ ആളാകാൻ വേണ്ടി പറഞ്ഞതാണ് എന്ന് പറയുന്നത് തീർത്തും മോശപ്പെട്ട പ്രയോഗമല്ലേ? അങ്ങനെ പറയാൻ പാടുണ്ടോ? ഇതിൽ എന്ത് അപരാധമാണ് ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദ് moulana അവറുകൾ ചെയ്തത്? ഇവിടെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു ജനങ്ങൾ. അസഹായ അഭിപ്രായം, ഏറ്റവും ബലപ്പെട്ട അഭിപ്രായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് സുബ്ഹിന്റെ മുമ്പാണ് എന്ന് ജനങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചപ്പോ, ആ രൂപത്തിൽ സുബ്ഹിന്റെ മുമ്പ് ഒരു മൗലിദ് തന്നെ ഉടലെടുത്തപ്പോ ആ സമയത്താണ് നബിയെ പ്രസവിക്കപ്പെട്ടത് എന്ന ഒരു വിശ്വാസം ജനങ്ങളിലേക്ക്, ജനങ്ങളുടെ ഹൃദയത്തിൽ അള്ളിപ്പിടിച്ചപ്പോ ആ രൂപത്തിൽ ജനങ്ങളെ പള്ളിയിൽ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് മൈക്ക് ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ശല്യമാകുന്ന രൂപത്തിൽ ഇത് ചെയ്തപ്പോ അസഹായ അഭിപ്രായം അതല്ല, സുബഹിന്റെ ഫജ്റിന്റെ ശേഷമാണ്. അപ്പോ നബിതങ്ങൾ പ്രസവിക്കപ്പെട്ട സമയത്ത് തന്നെയാകണം എന്ന നിലക്കാണ് ഫജ്റിന്റെ ശേഷമാണ് ഓതേണ്ടത് എന്ന അസഹായ ആ അഭിപ്രായത്തെ അവലംബിച്ചുകൊണ്ട് ഒരു പണ്ഡിതൻ സംസാരിച്ചപ്പോ അദ്ദേഹത്തിന് അഹങ്കാരമാണ്, ഞാൻ വലിയ ആളാണ് എന്ന് ജനങ്ങൾ ധരിക്കാൻ വേണ്ടി പറയുന്നതാണ് എന്ന് പറയ പറയുന്നതൊക്കെ എത്ര മോശമാണ്. ഇവർക്കൊക്കെ അറിയാലോ, moulana അവറുകളുടെ ഇത് സംബന്ധമായ ഫത്വകൾ മുമ്പ് വന്നിട്ടുണ്ട്. മാസാന്തം നടക്കുന്ന ആനുകാലിക ചോദ്യോത്തരങ്ങളില് കഴിഞ്ഞ വർഷം ഇത് സംബന്ധിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ മൗലീദ് ഏത് സമയത്തും ഓതാം, സുബഹിന്റെ മുമ്പും ഓതാം, ശേഷം ഓതാം. അങ്ങനെ ഓതുന്ന പല ആളുകളും ഉണ്ടാകും. അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ട് സുബഹിന്റെ മുമ്പ് ഓതുന്ന ആളുകൾ, അങ്ങനെ ഓതുന്ന ആളുകൾക്ക് ഓതാം. അങ്ങനെ പലരും ഓതാറുണ്ട്. പക്ഷെ ഈ രൂപത്തിൽ വ്യാപകമായി കൊണ്ട് ജനങ്ങൾ മുഴുവനും സുബഹിന്റെ മുമ്പാണ് റസൂലുള്ളാഹിനെ പ്രസവിക്കപ്പെട്ട സമയം എന്ന് മനസ്സിലാക്കുന്ന രൂപത്തിലുള്ള ഒരവസ്ഥ പഴയ കാലത്തുണ്ടായിട്ടില്ല. അത് അടുത്ത കാലത്തുണ്ടായതാണ്. അതിനെ സൂചിപ്പിക്കുക മാത്രം ചെയ്ത അഭിവന്യരായ moulana അവറുകളെ മൗലിദിനെതിരെ ശബ്ദിക്കുന്ന വഹാബികൾക്കെതിരെ അതിശക്തമായി ശബ്ദിക്കുന്ന ആളാണ് moulana അവറുകളെന്നും ഈ കേരളത്തിൽ എതിർക്കുന്ന ഇവർക്കൊക്കെ അറിയാം. അറിഞ്ഞിട്ടും ഒരു പണ്ഡിതനെ കൊച്ചാക്കാൻ വേണ്ടി, ചെറുതാക്കാൻ വേണ്ടി അഹങ്കാരം, ഞാൻ വലിയ ആളാകാൻ വേണ്ടി എന്നൊക്കെ പറയുന്നത് എത്ര മോശപ്പെട്ട പ്രയോഗമാണ്.
നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു പണ്ഡിതന് യോജിച്ചതാണോ അത്? തന്റെ സംഘടനയിൽപ്പെട്ട ആളല്ല എന്ന് വിചാരിച്ച് തനിക്ക് അനുകൂലമല്ലാത്ത ആളാണ് എന്ന് മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും പറയലാണോ? അതുകൊണ്ട് വിമർശിക്കുന്ന ആളുകൾ, മൗലാനാവറുകളെ എതിർക്കുന്ന ആളുകൾക്കും മൗലാനാവറുകൾ എന്താണ്, ആരാണ്, അവിടുത്തെ ഇൽമത്രയാണ് എന്നൊക്കെ അറിയാം. പിന്നെ വലിയ വലിയ ആളുകളെ എതിർക്കുമ്പോ അതിലൊരു മനഃശാസ്ത്രമുണ്ട്, അതും നമുക്കറിയാം. അത് പ്രകാരം പല ആളുകളും പലതും പറയും. ഏതായാലും അഭിവന്ദരായ moulana അവറുകൾ ഇന്ന് വരെ കൃത്യമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് വളരെ കൃത്യമാണെന്നും മഹാന്മാരായ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ അതിനുള്ള രേഖകൾ വളരെ സ്പഷ്ടമായി തന്നെ ലഭ്യമാണെന്നും നമുക്കൊക്കെ ബോധ്യപ്പെടും. എതിർക്കുന്ന ആളുകളെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ.